നമസ്കാരം, ഞാൻ Advocate A D Benny. Indian സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അതിൽ ശ്രദ്ധേയരായ ഒട്ടേറെ വ്യക്തിത്വങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മനോമുഖരത്തിൽ തെളിയാത്ത വളരെ ശ്രദ്ധേയരായിട്ടുള്ള കഥാപാത്രങ്ങൾ, ഒരുപക്ഷെ ദേശീയ തലത്തിൽ അറിയപ്പെടേണ്ടവരാണെങ്കിൽ പോലും അവരെ പലപ്പോഴും പ്രാദേശിക തലങ്ങളിൽ മാത്രമായി ഒതുക്കി നിർത്തപ്പെട്ട സാഹചര്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതൊരു പക്ഷെ മനഃപൂർവ്വമായിക്കൊള്ളണമെന്നില്ല. അപ്രകാരം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അത് മറ്റാരുമല്ല, സേനാപതി ബാപട്. സേനാപതി ബാപട് എന്ന് പറയുന്ന ആ വ്യക്തിത്വം ഒരുപക്ഷെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലൂടെ കടന്നു പോവുകയും ഗാന്ധിജിയുടെ ആശയങ്ങളെ ചില ഘട്ടങ്ങളിൽ എതിർക്കുകയും ചില ഘട്ടങ്ങളിൽ അനുകൂലിക്കുകയും ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യ സമര രീതികൾക്ക് പ്രത്യേക മാനം നൽകിയ ഒരു വ്യക്തിയാണ്. പാണ്ഡുരംഗ് മഹാദേവ് ബാപട് എന്നാണ് അദ്ദേഹത്തിൻ്റെ കൃത്യമായ പേര്. സേനാപതി ബാപട് എന്ന് പറയുന്ന ആ പേര് പിന്നീട് അദ്ദേഹത്തിന് കരഗതമാവുകയുണ്ടായിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. ആയിരത്തി എണ്ണൂറ്റി എൺപത് നവംബർ പന്ത്രണ്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിൽ പാർണൽ എന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ഒരു മറാഠി ചിത്പവൻ ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു ജനനം. ബ്രാഹ്മണ കുടുംബമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അതൊരു സമ്പന്ന കുടുംബമാണ് എന്ന് കരുതാൻ കഴിയുകയില്ല. പ്രത്യേകിച്ചും ആ കുടുംബം ഒരു സാധാരണക്കാരുടേതായ ഒരു കുടുംബമായിരുന്നു. രത്നഗിരിയിലായിരുന്നു കുടുംബത്തിൻ്റെ വേരുകൾ ഉണ്ടായിരുന്നത്. പിന്നീടാണ് അവർ ഇവിടെ വന്ന് പെടുന്നത്. പ്രാഥമികമായ വിദ്യാഭ്യാസത്തിന് ശേഷം അതൊക്കെ ആർജിക്കുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. വിദ്യാഭ്യാസത്തിന് ശേഷം പൂനെയിലെ Deccan College Post Graduate and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉപരിപഠനത്തിന് ചേർന്നു. ഭാഗ്യത്തിന് അദ്ദേഹത്തിനൊരു സ്കോളർഷിപ്പ് ലഭ്യമായി. അവിടെ പഠനത്തിനിടയിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയിലൂടെ കടന്നു വന്ന സുഹൃത്തുക്കളിലൂടെ അദ്ദേഹത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കേണ്ട നേടി നേടിയെടുക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത്തരത്തിലുള്ള അനിവാര്യത സമൂഹത്തിലുണ്ടെന്നും സമൂഹത്തിൽ കാര്യമായ ചൂഷണം ബ്രിട്ടീഷ് ഭരണകൂടം നടത്തുന്നുണ്ടെന്നുള്ള കൃത്യമായ തിരിച്ചറിവ് അദ്ദേഹത്തിന് ലഭിക്കുന്നത് അവിടെ നിന്നാണ്.
എന്നിരുന്നാലും ഒരു ശക്തമായ പോരാട്ടത്തിനുള്ള ഒരു സംവിധാനം അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃത്യമായ ആശയങ്ങൾ അദ്ദേഹം വെച്ച് പുലർത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ബ്രിട്ടീഷ് സ്കോളർഷിപ്പിൻ്റെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഒരു സ്കോളർഷിപ്പ് ലഭിക്കുകയും പിന്നീട് അദ്ദേഹം എഡിൻബറ യൂണിവേഴ്സിറ്റിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പഠനത്തിനായി അദ്ദേഹം അവിടേക്കാണ് പോകുന്നത്. എഡിൻബറ യൂണിവേഴ്സിറ്റി എത്തുന്നു, അവിടെ പഠനം ആരംഭിക്കുന്നു. അവിടെ പഠനം ആരംഭിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധ ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമാണ്. പ്രത്യേകിച്ചും അവിടെ ഇംഗ്ലണ്ടിൽ ഇന്ത്യ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യ ഹൗസിൽ അദ്ദേഹം സജീവമാകുന്നു. ഇന്ത്യ ഹൗസിൻ്റെ വ്യത്യസ്തമായ ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. ഇന്ത്യക്ക് ഇന്ത്യയെ ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്യുന്ന രീതികളെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത് ആവർത്തിച്ചുകൂടാ എന്നും ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുക എന്നത് അനിവാര്യമാണെന്നും തിരിച്ചറിഞ്ഞ അദ്ദേഹം അതിനുവേണ്ടി പ്രവർത്തന പദ്ധതികളുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്ന ചരിത്രമാണ് അവിടെ കാണുകയുണ്ടായത്. അവിടെ അദ്ദേഹം ബ്രിട്ടനിൽ വെച്ച് അദ്ദേഹം സവർക്കർ സഹോദരന്മാരുമായി അദ്ദേഹം പരിചയപ്പെടുന്നു, അടുപ്പത്തിലാകുന്നു. വിനായക് ദാമോദർ സവർക്കറിൻ്റെയും ഗണേഷ് ദാമോദർ സവർക്കറിൻ്റെയും ഒപ്പം അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. കുറച്ച് നാളുകൾ ഇന്ത്യ ഹൗസിന് വേണ്ടി പ്രവർത്തിച്ചതിന് ശേഷം അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ, അദ്ദേഹം പ്രവർത്തിച്ച ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം കോളേജ് പഠനത്തിനല്ല അദ്ദേഹം താല്പര്യം കാട്ടുകയുണ്ടായത്. മറിച്ച് അദ്ദേഹം ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കായിരുന്നു അദ്ദേഹം താല്പര്യം കാട്ടുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ചിന്ത ബ്രിട്ടീഷ് പാർലമെന്റ് മന്ദിരങ്ങൾ എപ്രകാരം ബോംബ് വെച്ച് തകർക്കണം എന്നതിനെ കുറിച്ചായിരുന്നു ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ചിന്തയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംഗതികൾ. പക്ഷേ അതിനുശേഷം അതിനുവേണ്ടി അദ്ദേഹം തൻ്റെ റഷ്യൻ സുഹൃത്തുക്കളുമായി ചേർന്നുകൊണ്ട് പാരീസിലേക്ക് പോവുകയും അവിടെ വെച്ച് ഇപ്രകാരമുള്ള ചില ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പഠി പഠിക്കുകയും ചെയ്യുകയുണ്ടായി. ഇപ്രകാരമുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് അത് ശ്രദ്ധയിൽപ്പെട്ട ബ്രിട്ടീഷ് ഭരണാധികാരികൾ അദ്ദേഹത്തിൻ്റെ സ്കോളർഷിപ്പ് റദ്ദു ചെയ്യുന്നു. തുടർന്ന് അദ്ദേഹത്തിന് എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന് അവിടെ താമസിക്കാൻ സ്ഥലം ലഭിക്കുകയുണ്ടായി. അവിടെ താമസിക്കുന്നു. പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം കുറച്ചു കാലം അവിടെ സജീവമല്ലാതിരിക്കുകയും പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നൊരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. തികഞ്ഞ വിപ്ലവബോധത്തോടു കൂടിയാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. ഇന്ത്യയിലെത്തി തൻ്റെ വിപ്ലവ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നും ശക്തമായ രീതിയിലുള്ള പ്രവർത്തനം ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ നടത്തണമെന്നുള്ള കൃത്യമായ നിലപാട് തറയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ആലിപ്പൂർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അറസ്റ്റ് ഒഴിവാക്കുന്നതിന് വേണ്ടി അദ്ദേഹം പിന്നീട് ഒളിവിൽ പോകുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അദ്ദേഹം ആ ഒളിവിലായ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇന്ത്യ മുഴുവൻ ചുറ്റിയടിക്കുന്നത്. ഇന്ത്യ മുഴുവൻ ചുറ്റിയടിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം പേരും ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിലാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്ന തിരിച്ചറിവാണ് അത് ലഭിക്കുകയുണ്ടായത്. ജനങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യമായ ബോധവൽക്കരണം നടത്തേണ്ടതും അതുപോലെ തന്നെ അവരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള സമരസജ്ജരാക്കി മാറ്റേണ്ടതുമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം അതിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് പിന്നീട് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. ആലിപ്പൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് അദ്ദേഹം അറസ്റ്റിലാവുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം അറസ്റ്റിലാവുന്നു. അതിനുശേഷം അദ്ദേഹം തടവിലാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ബാപ്പട്ട് അവിടെ നിന്ന് ജയിലിൽ നിന്നും വിട്ടയക്കപ്പെടുന്നത്. പക്ഷേ ആ കാലഘട്ടം വരെയുള്ള അറസ്റ്റിന് മുന്നുള്ള കാലഘട്ടത്തിൽ മുഴുവൻ അദ്ദേഹം ഇന്ത്യയിലുടനീളം സംഭവിക്കുക സഞ്ചരിക്കുകയും ആ സഞ്ചാരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹം ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടീഷ് ഭരണം നമ്മെ സംബന്ധിച്ച് നരകതുല്യമാണ്. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിൻ്റെ രീതി അതിഭീകരമാണ്. നമ്മൾ മനസ്സിലാക്കുന്നതിൽ കൂടുതൽ ചൂഷണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ താല്പര്യങ്ങൾ മാത്രമാണ്, അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമാണ് അവർ സംരക്ഷിക്കുന്നത്. ആ താല്പര്യം എന്ന് നമ്മളുടെ സമ്പത്ത് ഊറ്റിയെടുത്ത് അവസാനിക്കുന്നുവോ അത് അവിടെ വെച്ച് അവസാനിക്കുകയും ചെയ്യും എന്നുള്ള കൃത്യമായ തിരിച്ചറിവ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ആ ചിന്ത മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യവുമായിട്ടാണ് അദ്ദേഹം ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുകയുണ്ടായത്. അതിൻ്റെ ഫലങ്ങളും പല സ്ഥലത്തും കാണുകയുണ്ടായി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പലയിടത്തും സജീവമായ രീതിയിലുള്ള ബ്രിട്ടീഷ് വിരുദ്ധമായിട്ടുള്ള പല പ്രവർത്തന മണ്ഡലങ്ങളും അരങ്ങേറുകയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ജയിലിൽ നിന്ന് വിമോചിതനാകുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം എന്നാണ് ആ കാലഘട്ടത്തിൽ റിച്ചാർഡ് കാഷ്മൻ പറയുകയുണ്ടായത്. അതിൻ്റെ കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച നിലപാടുകളിൽ ആത്യന്തികമായി വിജയിക്കണമെന്നുള്ളതും അതിന് ചില ഒത്തുതീർപ്പുകൾ അനിവാര്യമാണെങ്കിൽ നടത്തണം നടത്തേണ്ടത് അതിൽ തെറ്റില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം പുലർത്തുകയുണ്ടായത്. രാഷ്ട്രീയപരമായ രീതിയിൽ എങ്ങനെ ഒരു വിപ്ലവകാരി എന്ന രീതിയിൽ എങ്ങനെ അടിസ്ഥാനപരമായി ഒരു കൃത്യമായ ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടിയുള്ള പക്വതയിലൂടെ നിലപാടുകൾ എങ്ങനെയൊക്കെ സ്വീകരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ അദ്ദേഹം നേടിയെടുക്കുകയുണ്ടായി എന്നതുകൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ജയിലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം വീണ്ടും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കുക ആരംഭിച്ചു. ഈ കാലഘട്ടത്തിൽ ബാലഗംഗാധര തിലകനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ബാലഗംഗാധര തിലകൻ ഗാന്ധിയുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ട് കുറച്ചുകൂടി വിപ്ലവത്തിൽ അധിഷ്ഠിതമായ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. ഈ പ്രവർത്തന മണ്ഡലവുമായി കൂടുതൽ അടുത്ത ഒരു നിലപാടാണ്, പ്രത്യേകിച്ച് പൂനെയിൽ നിന്നുള്ള ഒരാൾ എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന രീതിയാണ് അദ്ദേഹവും നടത്തുകയുണ്ടായത്, സേനാപതി ബാപട്ട് നടത്തുകയുണ്ടായത്. ഈ പ്രവർത്തനങ്ങളുടെ ഒരു അടുത്ത ഘട്ടം എന്ന രീതിയിലേക്ക് പിന്നീട് ബാലഗംഗാധര തിലകൻ മരിക്കുകയും ആ ആശയങ്ങളെ പിന്തുടരുന്ന ആളുകൾ താരതമ്യേന കുറയുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹവും ഗാന്ധിജിയുടെ അഹിംസ എന്ന് പറയുന്ന സിദ്ധാന്തത്തെ ഉൾക്കൊള്ളുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് സ്വരാജ് എന്ന് പറയുന്ന ലക്ഷ്യവുമായിക്കൊണ്ട് ഗാന്ധിജിയുടെ പുറകിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്തു. പക്ഷേ ഇപ്രകാരം അടിയുറച്ചു നിൽക്കുമ്പോൾ പോലും വിപ്ലവം ആവേണ്ടിടത്ത് വിപ്ലവമാകണം എന്നുള്ള കൃത്യമായ നിലപാട് അദ്ദേഹം പുലർത്തി എന്നതും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. കേവലം ഗാന്ധിയുടെ അഹിംസാ സമ്പ്രദായം കൊണ്ട് മാത്രം ഇന്ത്യയെ രക്ഷിക്കാൻ കഴിയില്ല എന്നും വിപ്ലവം വേണ്ടിയിടത്ത് വിപ്ലവം തന്നെ നടത്തേണ്ടതെന്നുള്ള കൃത്യമായ തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്രകാരം പ്രവർത്തന മണ്ഡലവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഗാന്ധിയോട് സഹകരിച്ചുകൊണ്ടുള്ള പ്രവർത്തന രീതിയാണ് അദ്ദേഹം പിന്നീട് അവലംബിക്കുകയുണ്ടായത്. ചില ഒറ്റപ്പെട്ട സാഹചര്യങ്ങളിൽ അദ്ദേഹം അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചത് നമ്മുടെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നീട് പറയുകയാണെങ്കിൽ അദ്ദേഹം പ്രധാനമായ അദ്ദേഹത്തിൻ്റെ സമരം, പ്രത്യേകിച്ചും സേനാപതി എന്ന് പേര് വരുന്ന സമരം എന്ന് പറയുമ്പോൾ അത് മുൽഷി സത്യാഗ്രഹമാണ്. മുൽഷി സത്യാഗ്രഹം എന്ന് പറയുന്നത് മുൽഷി ഡാമുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ്. ടാറ്റ കമ്പനിയുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായി സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച, പ്രത്യേകിച്ച് കോളനിയുടെ ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ താല്പര്യത്തോടുകൂടി സംരക്ഷ അവരുടെ പിന്തുണയോടുകൂടി ഈ മുൽഷി ഡാം പണിയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിനെതിരെ നടത്തിയ സമരം, സത്യാഗ്രഹ സമരമാണ് അദ്ദേഹത്തിന് സേനാപതി അല്ലെങ്കിൽ സൈന്യാധിപൻ എന്നുള്ള അർത്ഥം വരുന്ന സേനാപതി എന്ന് പറയുന്ന പദവിക്ക് അദ്ദേഹത്തെ അർഹനാക്കിയത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ആ സമരത്തിന്, ആ കർഷക സമരത്തിന് ഡാമുമായി ഡാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഡാമുമായി ബന്ധ കുടിയിറക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ആ കുടിയിറക്കലിന് വിരുദ്ധമായി നടത്തിയ ആ സമരത്തെ സേനാപതി ബാപട് നയിച്ചത് തൻ്റേതായ രീതിയിലായിരുന്നു. അതിൽ അല്പം ആക്രമണമൊക്കെ ആകാമെന്നുള്ള കൃത്യമായ നിലപാട് തറയിൽ തന്നെയാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. അവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി, ആദ്യമായി തന്നെ അവിടെയുള്ള താമസിക്കുന്നവരുടെ, ആ പ്രദേശത്ത് താമസിക്കുന്നവരുടെ അനുമതി ഇല്ലാതെ അവിടെ വലിയ രീതിയിലുള്ള ടണലുകൾ കുഴിക്കുകയുണ്ടായി. ആ കുഴികൾ, ആ പ്രത്യേകിച്ച് ഈ ഈ വലിയ വലിയ കിടങ്ങുകൾ കുഴിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ എതിർക്കുവാനായിട്ട് അവിടെയുള്ള ആ തദ്ദേശവാസികൾ തയ്യാറായില്ല. അതിൻ്റെ കാരണം, അപ്രകാരം എതിർക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള കുടിയാന്മാരായി മാത്രം താമസിക്കുന്ന തങ്ങൾ ഇവിടെ കുടിയിറക്കപ്പെടുമോ എന്നുള്ള ഒരു അസ്വസ്ഥതയിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇതിന് നിശബ്ദമായി തന്നെ അവർക്ക് പ്രതികരിക്കാനാവാത്ത രീതിയിൽ തന്നെ ഇപ്രകാരമുള്ള കിടങ്ങുകൾ കുഴിക്കുന്നത് അവർ കണ്ടില്ല എന്നടിക്കേണ്ടി വന്നു. പിന്നീട് ഇതിൻ്റെ പുറകിൽ നടക്കാൻ പോകുന്നത് വലിയൊരു ഡാം നിർമ്മാണമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ചിലർ പ്രതികരിച്ചു. ചിലർ പ്രതികരിച്ചതിൻ്റെ ഭാഗമായി ഒരു സത്യാഗ്രഹിക്കെതിരെ തോക്കു ചൂണ്ടുന്ന ഒരു ബ്രിട്ടീഷ് അധികാരി തോക്കു ചൂണ്ടുന്ന ഒരു സാഹചര്യം വരികയുണ്ടായി. അത് ആ ഒരു സംഭവത്തെ ആ ഒരു സംഭവം പിന്നീട് വലിയ ആളിക്കത്തുകയും വലിയ സമരത്തിലേക്ക് അത് നയിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് ഈ പറയുന്ന സമരം ആരംഭിക്കുന്നത്. ശക്തമായ രീതിയിലുള്ള സമരം ആരംഭിക്കുന്നത് മുൽഷി സത്യാഗ്രഹം ആരംഭിക്കുന്ന പ്രകാരമാണ്. സമരം ആത്യന്തികമായി പരാജയപ്പെടുകയുണ്ടായത്. പ്രത്യേകിച്ചും സമ്പത്തുള്ളവന് വിജയിക്കാൻ എന്നുള്ള ലോകക്രമം ഇന്നത്തേക്കാൾ ഉപരി ആ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ ഇന്ത്യ അനുഭവിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ടാറ്റ കമ്പനിക്ക് ബ്രിട്ടീഷുകാരുടെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ അത് വിജയിക്കുക തന്നെ ചെയ്തു. പക്ഷേ മൂന്ന് വർഷത്തോളം കാലം സത്യാഗ്രഹം കൊണ്ട് അവർക്കതിനെ പിടിച്ചു നിർത്തുവാൻ കഴിഞ്ഞു എന്നതൊരു യാഥാർത്ഥ്യമാണ്. തന്നെയുമല്ല, ചില അവകാശങ്ങൾ നേടിയെടുക്കുവാൻ കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമായ സംഗതിയാണ്. കുഴികൾ കുഴിച്ചിടത്ത് നിന്ന് ആരംഭിച്ച അതിനുശേഷമുണ്ടായ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടുണ്ടായ ആ സമരം കൊണ്ട് മൂന്ന് വർഷം ഈ നടപടിയെ തടഞ്ഞു നിർത്തുവാൻ കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇത്തരത്തിലുള്ള ചില നടപടികൾ ഇത്തരത്തിലുള്ള ചില നടപടികൾ തീർച്ചയായിട്ടും ബ്രിട്ടീഷ് സർക്കാരിനെ അവരെ ചിന്തിപ്പിക്കുവാനായിട്ട് അല്ലെങ്കിൽ ടാറ്റയെ പോലെയുള്ള കമ്പനികളെ ഒന്ന് ചിന്തിപ്പിക്കുവാനായിട്ട് ഉപകരിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കർഷകരെ ഭൂരിപക്ഷം പേരും കുടിയിറക്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് കുറേ കാലത്തേക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു എന്നത് കൂടി ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ആ സത്യാഗ്രഹം ആരംഭിച്ചതിൻ്റെ ഭാഗമായി അതിൻ്റെ ഒരു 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 ആ സത്യാഗ്രഹത്തെ ഗുണകരമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഗതി, ഈ ഇതിൻ്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥ എന്ന രീതിയിൽ ഭൂമി നഷ്ടപ്പെട്ടവർക്ക് പകരമായി ഭൂമി നൽകുവാൻ തീരുമാനമാവുകയുണ്ടായി. പക്ഷേ ഈ ഭൂമി ലഭിക്കുകയുണ്ടായത് വരേണ്യവർഗത്തിനായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഭൂപ്രഭുക്കൾക്കാണ് അത് ലഭിക്കുകയുണ്ടായത്. സാധാരണക്കാരായ ആളുകൾക്ക്, അവിടുത്തെ കുടിയാന്മാരായ ആളുകൾക്കൊന്നും തന്നെ അതിൻ്റെ ഗുണം ലഭിക്കുകയുണ്ടായിട്ടില്ല എന്നതൊരു ദുഃഖകരമായ വസ്തുവായിട്ട് അവശേഷിച്ചു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കണം. പക്ഷേ അദ്ദേഹം തുടർന്ന ആ സമരമുഖത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്രകാരം ഭൂമി ലഭിക്കുവാൻ തന്നെ ഒരു സാധ്യത ലഭിക്കുകയുണ്ടായത്. പക്ഷേ ആ ലഭിച്ച സാധ്യതയെ കൃത്യമായ രീതിയിൽ കുടിയാന്മാർക്ക് ലഭിക്കാത്തൊരു സാഹചര്യവും അതിനോടൊപ്പം വന്നു ചേർന്നു എന്നത് തികച്ചും ദുഃഖകരമായ ഒരു സംഗതിയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ പോരാട്ട ഭൂമിയിൽ നിന്നുകൊണ്ട് തൻ്റെ കാലുറപ്പിച്ചുകൊണ്ട് പോരാടുവാനും ചില നശീകരണ പ്രവർത്തനങ്ങളിലൂടെ അവരെ ഈ പറയുന്ന ഈ ഡാം നിർമ്മിക്കുന്ന ആ ബന്ധപ്പെട്ട വിഭാഗത്തെ ദുർബലമാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമായൊരു സംഗതിയാണ്. അവിടെയാണ് അദ്ദേഹത്തിന് സൈന്യാധിപൻ എന്നർത്ഥമാകുന്ന സേനാപതി എന്ന പേർ സ്വീകരിക്കുകയുണ്ടായി, അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത്. അവിടെയാണ് അതിനുശേഷം പാണ്ഡുരംഗ് മഹാദേവ് ബാപ്പട്ട് എന്ന് പറയുന്ന വ്യക്തി സേനാപതി ബാപ്പട്ടായി മാറുന്നത്. സമരം പരാജയപ്പെട്ടുവെങ്കിലും അത് നൽകിയ സേനാപതി ബാപ്പട്ടിന് നൽകിയിട്ടുള്ള കീർത്തി വളരെയേറെയായിരുന്നു. ഇപ്രകാരമുള്ള ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ടാറ്റയെ പോലെയുള്ള വലിയൊരു കമ്പനിക്കെതിരെയും വലിയൊരു പോരാട്ടം ദീർഘനാൾ നടത്തുവാൻ അദ്ദേഹം അവർക്ക് കഴിഞ്ഞു എങ്കിൽ അത് അവരുടെ സ്ഥിരമായിട്ടുള്ള, അവരുടെ സ്ഥായിയായിട്ടുള്ള കാഴ്ചപ്പാടും സ്ഥിരതയാർന്ന അവരുടെ ചില ചിന്തകളുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ സേനാപതി ബാപട് വിജയിക്കുക തന്നെയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇത് എന്തൊക്കെയാണെങ്കിലും ഇപ്രകാരം ഒരു സമരത്തിൽ ചില നശീകരണ പ്രവണതകൾ അല്ലെങ്കിൽ വിധ്വംസ പ്രവർത്തനങ്ങൾ ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു ജയിലിലടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് അദ്ദേഹത്തിൻ്റെ രണ്ടാം അറസ്റ്റായിരുന്നു. പിന്നീട് വീണ്ടും അദ്ദേഹത്തെ മറ്റൊരു ഘട്ടത്തിൽ കൂടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുഭാഷ് ചന്ദ്രബോസ് നടത്തിയ ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിച്ചതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ അറസ്റ്റ്. ഇതിനെയൊക്കെ അദ്ദേഹം അതിജീവിച്ചു എന്നതുകൂടി ശ്രദ്ധേയമായൊരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനെ തുടർന്നായി പൂനെ നഗരത്തിൽ ആദ്യമായി ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയ സേനാപതി ബാപ്പട്ടായിരുന്നു. അതിനെ ആ ജനസമൂഹം അദ്ദേഹത്തെ അതിനുവേണ്ടി തെരഞ്ഞെടുക്കുകയായിരുന്നു. സേനാപതി ബാപട് തന്നെ വേണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം അതിൻ്റെ പതാക ഉയർത്തുക എന്നുള്ള ഒരു പൊതു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു സേനാപതി ബാപ്പട്ടിന് ഇപ്രകാരം പതാക ഉയർത്തുവാനുള്ള അവസരം ലഭിക്കുകയുണ്ടായത്. എന്തായാലും ഈ സേനാപതി ബാപ്പട്ടിൻ്റെ ജീവിതം അവിടെ അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ വീണ്ടും അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും അത് തുടരുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നവംബർ അറുപത്തിയേഴ് നവംബർ ഇരുപത്തെട്ട് വരെയുള്ള അദ്ദേഹത്തിൻ്റെ മരണസമയം വരെ അദ്ദേഹം ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളിൽ വീണ്ടും സ്വന്തം രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സ്വന്തം രാഷ്ട്രത്തെ നിലനിർത്തുന്നതിന് വേണ്ടി, സ്വന്തം രാഷ്ട്രത്തിലെ അഴിമതി നിർജാ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി സജീവമായി ഇടപെട്ടു എന്നത് കൂടി നമ്മൾ അതിനോടൊപ്പം മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയെ മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു. ആ രീതിയിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഏടുകൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഈ സമൂഹത്തിൽ നിന്ന് കടന്നു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് നവംബർ ഇരുപത്തെട്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ബോംബെയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, അദ്ദേഹത്തെ വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരേ സമയം മഹാത്മാഗാന്ധിയെ എതിർക്കുകയും ഒരേ സമയം മഹാത്മാഗാന്ധിയെ അനുകൂലിക്കുകയും ചെയ്തൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. മഹാത്മാഗാന്ധിയുടെ അഹിംസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ തന്നെ അഹിംസയാണ് എല്ലാത്തിനും അടിസ്ഥാനപരമായി എല്ലാ വിഷയങ്ങളെയും പ്രതിരോധിക്കുവാനുള്ള മാർഗം എന്ന രീതിയിൽ അദ്ദേഹം ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. മറിച്ച് അഹിംസയ്ക്ക് അതിൻ്റെതായ പോരായ്മകളുണ്ടെന്നും വിപ്ലവം വേണ്ടിയിട്ട് വിപ്ലവം തന്നെ വേണമെന്നും കൃത്യമായ നിലപാട് അദ്ദേഹം അദ്ദേഹം പുലർത്തുകയുണ്ടായി എന്നത് ശ്രദ്ധേയമായൊരു സംഗതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിപ്ലവ തീക്ഷ്ണത അത് തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെടേണ്ട സംഗതിയാണ്. ഹിന്ദുമതത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ബോൾഷെവിസത്തെക്കുറിച്ചും ഒരുപോലെ പഠനം നടത്തുകയും ആ ആശയങ്ങളുമായി സമരസപ്പെട്ടു പോവുകയും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന ശ്രദ്ധേയമായൊരു സംഗതിയാണ്. ഗാന്ധിയൻ തത്വചിന്തകൾക്കൊപ്പം തന്നെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ തത്വചിന്തകളും അദ്ദേഹം ഒരുപോലെ തന്നെ അദ്ദേഹം തൻ്റെ മാർഗ നിർദ്ദേശങ്ങൾക്ക് അടിസ്ഥാനമാക്കി എന്നതും കൂടി മനസ്സിലാക്കേണ്ട സംഗതി. അഗാധമായ സ്വാതന്ത്ര്യത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയെ ചൂഷണം ചെയ്യുന്നതെന്നും ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം ബ്രിട്ടീഷുകാരുടെ നിലപാടുകളാണെന്നും കൃത്യമായി മനസ്സിലാക്കിയ ഒരു പോരാളിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇപ്രകാരമുള്ള രീതിയിലുള്ള കുടിലമായിട്ടുള്ള ബ്രിട്ടീഷ് ചിന്തകളെയൊക്കെ തന്നെ തുറന്നെതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ബ്രിട്ടീഷ് അനുകൂലികളായിട്ടുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാക്കൾക്ക് പലർക്കും അത് ദഹിച്ചിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ഇന്ത്യൻ സ്വാതന്ത്ര്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഒരു അത് അതിൻ്റെ അതിൻ്റെ ഒരു യാത്ര മുന്നോട്ടുള്ള പ്രയാണം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് രണ്ട് തലത്തിലുള്ള രീതികളുണ്ടായിരുന്നു. അഹിംസയിലൂന്നിയ ഒരു രീതി, അതുപോലെ തന്നെ വിപ്ലവത്തിലൂന്നിയ മറ്റൊരു രീതി. പ്രത്യേകിച്ചും അത് മഹാത്മാഗാന്ധിയുടെയും സുഭാഷ് ചന്ദ്രബോസിൻ്റെയും നേതൃത്വത്തിൽ വ്യത്യസ്ത തുറകളിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ ഇവിടെ സുഭാഷ് ഗാന്ധി പുലർത്തുന്ന ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ളതും സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആശയങ്ങളെ ഒരു തലത്തിൽ അംഗീകരിക്കുന്നതുമായ വലിയൊരു ജനവിഭാഗം ഭാരതത്തിലുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിന് ഗാന്ധിജിയുടെ ഒരു കരിഷ്മയിൽ അതിന് വേണ്ടത്ര പ്രസക്തി ലഭിച്ചില്ല എന്നാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഏത് മാർഗമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അവലംബിക്കേണ്ടത് എന്ന് കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് തീർച്ചയില്ല ഏത് ഏത് മാർഗമായിരുന്നു നമ്മൾ അവലംബിക്കേണ്ടിയിരുന്നത്. പലപ്പോഴും അഹിംസ എന്നൊരാശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഒരു ആ ജനതയുടെ ആ ജനതയുടെ ഒരു പോരാട്ട തീവ്രതയുള്ള ഒരു കാഴ്ചപ്പാട് പലപ്പോഴും നഷ്ടപ്പെടുന്നൊരു സാഹചര്യം നമുക്കുണ്ടാകുന്നു എന്നാണ് യാഥാർത്ഥ്യം. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷവും ആ ജനതയ്ക്ക് നിലനിന്നു എന്നത് നമ്മെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അഴിമതി വൽക്കരണത്തിന് കാരണമായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു പോരാട്ട രീതിയിലാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിരുന്നതെങ്കിൽ ഇന്നുള്ള അഴിമതി, സമൂഹത്തിലുള്ള അഴിമതി ഒരുപക്ഷെ ആ അപ്രകാരമാണെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യപ്പെട്ടേനെ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സമ്പൂർണ്ണമായ അഴിമതി ഇല്ലാതെയാക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഇല്ലാതെയാക്കുകയാണ് വേണ്ടത്. പക്ഷെ അതിനുള്ളൊരു അവസരം, അതിനൊരു ശ്രമമെങ്കിലും നടത്തുവാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാം നമ്മൾ നിശബ്ദരായി നേരിടുക, എല്ലാ അഹിംസയിലൂന്നി നേരിടുക, സമാധാനമാണ് നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും അതൊരു ഒരു ഒരു ക്ഷേമരാഷ്ട്രത്തിന് അത് എത്രമാത്രം ഗുണം ചെയ്യും എന്നത് കൂടി നമ്മൾ പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഈ രണ്ട് വിശകലനങ്ങൾ, പ്രത്യേകിച്ചും ഗാന്ധിയൻ ചിന്തകളും സുഭാഷ് ചന്ദ്രബോസിന്റെ ചിന്തകളെയും സമരസപ്പെടുത്തിക്കൊണ്ട് അതിൽ എവിടെ എവിടെ വരെ വിപ്ലവമാകാം എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണയിലൂടെ മുന്നോട്ട് പോയൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇന്ത്യ ഗവൺമെൻറ് സ്റ്റാമ്പ് പുറത്തിറക്കുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രത്യേകിച്ചും ബോംബെയിലെയും അതുപോലെ തന്നെ പൂനെയിലെയും ഒട്ടേറെ റോഡുകൾക്ക് സേനാപതി ബാപ്പട്ട് എന്ന് നാമകരണം ചെയ്തു എന്നത് അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള വലിയ ആദരവിൻ്റെ ഭാഗമായി തന്നെ കാണേണ്ടതുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിൽ റോഡുകൾ നാമകരണം ചെയ്യപ്പെടുന്നു എന്നത് അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ഇന്നും ജനത ഓർക്കുന്നു എന്നുള്ളതിൻ്റെ പ്രകടമായ ഒരു പ്രകടനം കൂടിയാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി പുറത്തിറക്കിയ അമർ ചിത്രകഥ എന്ന കോമിക് പുസ്തകത്തിൻ്റെ മുന്നൂറ്റി മൂന്നാം ലക്കത്തിൽ ബാപ്പട്ടിൻ്റെ ജീവിതവും പ്രമേയമാക്കിയിരുന്നു എന്നത് കൂടി ശ്രദ്ധേയമായ സംഗതിയാണ്. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയൊരു സംഭവമല്ലെങ്കിൽ കൂടി അത് അപ്രകാരം സ്മരിക്കപ്പെട്ടു എന്നതും നമ്മൾ കാണേണ്ട സംഗതിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കൃത്യമായ അടയാളപ്പെടുത്തൽ നടത്തിയ, കൃത്യമായ നിലപാടുകളിൽ നിന്നുകൊണ്ട് പോരാട്ടം നടത്തിയ, വിപ്ലവത്തിനും അഹിംസയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ട് പോരാടിയ, പ്രത്യേകിച്ചും ഒരു പക്ഷേ ഒരു സമരമുഖം തുറക്കുന്ന ഒരു പ്രത്യേകിച്ചും ഒരു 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 ഡാം തുറക്കുന്ന പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുജനങ്ങളുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു സമരം നടത്തിയതിൽ ആദ്യഘട്ടത്തിൽ അല്ല അതിൻ്റെ സമ്പൂർണ്ണമായി അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ആ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ ശ്ലാഘനീയമായിരുന്നു എന്നത് കൂടി മനസ്സിലാക്കേണ്ട സംഗതിയാണ്. കോർപ്പറേറ്റ് ശക്തികൾക്കെതിരെ, സാമ്രാജ്യ ശക്തികൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം തൻ്റെ ചിന്തയിലും മനസ്സിലും പേറിക്കൊണ്ട് പോരാടിയ ഒരു വ്യക്തിത്വമായിരുന്നു സേനാപതി ബാപ്പട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറ്റൊരു തലമില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഇപ്രകാരമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെയായിരുന്നു ഭാരതത്തിന് വേണ്ടിയിരുന്നത്. അപ്രകാരമുള്ള സേനാനികളുടെ കുറവ് കൊണ്ടായിരിക്കാം ഇന്ത്യ ഈ രീതിയിലേക്ക് എത്തപ്പെട്ടത് എന്നത് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ആ ചിന്തകൾ, അദ്ദേഹം ഉയർന്ന ചിന്തകൾ വീണ്ടും സജീവമാകട്ടെ, ഇപ്രകാരമുള്ള ചിന്തകൾ നമ്മുടെ സമൂഹത്തിലേക്ക് പരക്കട്ടെ എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ പാതാരങ്ങളിൽ നമ്മൾ നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.